അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ കാലാവസ്ഥ നല്ല തണുപ്പും ചൂടുമൊക്കെ കലർന്ന കാലാവസ്ഥ ആയത് കാരണം നമ്മുടെ നാട്ടിലൊക്കെ ആകെ വൈറൽ പനിയും ചുമയും കഫക്കെട്ടൊക്കെ പടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടാനായിട്ട് നമ്മുടെ ഡോക്ടറുടെ ചികിത്സക്ക് പുറമെ നമ്മുടെ വീട്ടിലും കുറച്ച് നമ്മൾ ടിപ്സുകൾ പരീക്ഷിച്ച് നോക്കണം. എന്നാലേ നമുക്ക് ഒരുപാട് ഇതിൽ നിന്ന് ചുമയൊക്കെ വരാതെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു വൈറൽ പനിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. നമുക്ക് പനി വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഡോക്ടർക്ക് കാണിച്ച് ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു തുടങ്ങണം. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഇവയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ടയേർഡാവുകയില്ല. ചികിത്സ നമുക്ക് ഉറപ്പായിട്ടും നമ്മൾക്ക് നിർബന്ധമാണ്. അല്ലെങ്കിൽ കൗണ്ടൊക്കെ കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ഒരവസ്ഥ വരും. ഇപ്പോൾ നമുക്ക് ചൂടുവെള്ളമൊക്കെ കുടിച്ച് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പനിക്കൂർക്കയുടെ ഇലയും തുളസിയും ഇട്ട് വെള്ളം തിളപ്പിച്ച് വെക്കുന്നുണ്ട്. വെട്ടി തിളപ്പിച്ച ഈ ഒരു വെള്ളം നമ്മൾ ഒരു പാത്രത്തിലോട്ടേക്ക് നമ്മൾ അരിച്ചൊഴിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വെള്ളം ഇടയ്ക്കിടെ കുടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കഫത്തിനും അതുപോലെയുള്ള നമുക്ക് ഒരുപാട് അസ്വസ്ഥതയൊക്കെ ഒരു നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ ദാഹശമനിയായിട്ട് ഈ ഒരു വെള്ളം തയ്യാറാക്കി വെച്ചിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് പനിയൊക്കെ വന്നാലും പനി വരാതെയുമാണെങ്കിലും നമ്മൾ ഈ ഒരു വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടും. ഒരു പനി വരുന്നതിലും നമുക്ക് തടസ്സങ്ങൾ ഉണ്ടായിക്കിട്ടും. അതുപോലെ കഫക്കെട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. നമുക്ക് ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് കഴിയും. നമ്മൾ പച്ചവെള്ളം കുടിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് ഒരു രണ്ടോ മൂന്നോ അല്ലി നമ്മൾ തുളസിയുടെ ഇലയും എടുക്കുന്നുണ്ട്, കുറച്ച് പനിക്കൂർക്കയും എടുക്കുന്നുണ്ട്. ഇത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഇത് വെള്ളമാക്കി എടുക്കുന്നുണ്ട്. ചുമ, കുത്തി ചുമയാണ് ഇപ്പോഴത്തെ പനിക്ക് വരുന്നത്. ആ ഒരു ചുമ വന്നവർക്ക് ഈ ഒരു ടിപ്സ് പരീക്ഷിക്കാം. ചുമ വരാതെയും നിങ്ങൾക്ക് പനി ബാധിച്ചെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്സ് പരീക്ഷിച്ചോളി. അതുകൊണ്ട് ചുമ വരാതിരിക്കാനും ഇതൊരു കാരണമാവും. ചുമ വന്നവർക്കാണെങ്കിൽ ചുമ കുറഞ്ഞു കിട്ടാനും ഇതൊരു കാരണമാവും. കുറച്ച് ഇഞ്ചി നല്ല രീതിയിൽ കുത്തി പിഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ആ ഒരു വെള്ളം എടുക്കുക. അതുപോലെ ആവിച്ചെമ്പിൽ വെച്ച് ഇതിൻ്റെ വെള്ളം കൂടി എടുത്ത് അത് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് നമ്മൾ മക്കൾക്കും മുതിർന്നവർക്കൊക്കെ കുടിക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് മക്കൾക്ക് കൊടുക്കുമ്പോൾ ഈ ഒരു ഇഞ്ചി കാരണം നല്ല എരിവുണ്ടാവും. ആവശ്യത്തിന് തേൻ ഒഴിച്ചിട്ട് മക്കൾക്ക് കൊടുക്കാം. ഈ ഒരു തണുപ്പ് കാലത്ത് തണുപ്പ് കൂടുന്നതിൻ്റെ കാരണമായിട്ട് പനി ബാധിതരുടെ എണ്ണവും കൂടുതലാണ്. 17 ദിവസത്തിനിടെ ചികിത്സ തേടിയത് 121 പേര് അല്ലെങ്കിൽ 526 പേരോളമുണ്ട്. നമ്മുടെ കോഴിക്കോടിൽ മാത്രമല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ മൊത്തം ഈ ഒരു പനി, വൈറൽ പനി ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നോ നാലോ ദിവസം നീളുന്ന പനിയും കൗണ്ട് കുറയലും ക്ഷീണവും ശരീരവേദനയുമാണ് പലർക്കും ഉണ്ടാവുന്നത്. പനി മാറിയാലും ചുമയും ക്ഷീണവും വിട്ടുമാറുന്നില്ല. കഫം വരാതെയുള്ള കുത്തി കുത്തിയുള്ള ചുമയാണ് പലർക്കുമുള്ളത്. ചുമച്ച് ചുമച്ച് പലപ്പോഴും ശ്വാസം പോലും കിട്ടാത്ത സ്ഥിതിയാണ്. ഈ ഒരവസ്ഥയിൽ നമ്മുടെ ശരീരം ക്ഷീണം പിടിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ഇതുപോലെ വെള്ളം തയ്യാറാക്കിയിട്ട് ഒരു 2 നേരമെങ്കിലും നിങ്ങൾ ദിവസം കുടിക്കാനായിട്ട് ശ്രമിക്കുക. പനി ബാധിച്ചവരാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ കുടിച്ചു കൊടുക്കുക.
ഒരു ഗ്ലാസ്സിലെല്ലാം ചൂടുവെള്ളം എടുത്തിട്ട് നിങ്ങൾ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നിങ്ങൾ നന്നായിട്ടത് മിക്സാക്കിയ ശേഷം നിങ്ങൾ കുടിക്കുക. ഇതുപോലെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രഷറും ഷുഗറൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കും. ക്ഷീണത്തിന് ഒരുപാട് വ്യത്യാസമായിട്ട് കിട്ടും. നമ്മൾ ഗ്ലൂക്കോസ് കാറ്റിയ ആ ഒരു ഫീൽ കിട്ടും. പണ്ട് ഉമ്മാമ എനിക്ക് എന്തെങ്കിലും ക്ഷീണം വരുന്നു എന്ന് പറയുമ്പോൾ ഈ ഒരു വെള്ളം തയ്യാറാക്കി തരലുണ്ടായിരുന്നു. ഈ ഒരു വെള്ളം നമുക്ക് ക്ഷീണത്തിന് ഒരുപാട് എഫക്റ്റാണ്. പനിയുടെ ലക്ഷണമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ കാണിക്കാതെ നിങ്ങൾ ചികിത്സിക്കാതെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് രോഗം വളരെ മൂർച്ച കൂടുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്യും. കൗണ്ടൊക്കെ കുറയുകയും ചെയ്യും. പനിയോടൊപ്പം നിങ്ങൾക്ക് രോഗങ്ങൾക്ക് കാണുന്ന ഒരു ലക്ഷണമാണ് വയറിളക്കം. അതുപോലെ മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനിയും ഉൾപ്പെടെ വ്യാപിക്കുന്നുമുണ്ട്. മലിനമായ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയുമാണ് വയറിളക്കം പിടിപെടുന്നത്. ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ശുദ്ധി ഉള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് മാത്രം ഭക്ഷണം കഴിക്കുക. വരും ദിവസങ്ങളിൽ തണുപ്പും കൂടും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്സൊക്കെ പരീക്ഷിച്ച് നോക്കുക. കുത്തിച്ചുമ കുറക്കാനായിട്ട് കുറച്ച് കട്ടൻ ചായയിൽ നിങ്ങൾ കുറച്ച് കുരുമുളകിട്ട് അത് മിക്സാക്കി കുടിച്ചു കഴിഞ്ഞാൽ കുത്തിച്ചുമക്ക് ഒരുപാട് മാറ്റമുണ്ടാവും. നല്ലൊരു വ്യത്യാസം തന്നെ ഉണ്ടാവും. ഈ ഒരു ടിപ്സ് എനിക്കൊരു ഡോക്ടർ പരിചയപ്പെടുത്തി തന്ന ഒരു ടിപ്സാണ് ഈ ഒരു കുരുമുളക് കട്ടൻ ചായയിൽ ഇടാനായിട്ട്. ഇത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ടിപ്സുമാണ്. ഇതും കൂടി നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾ ധാരാളം വെള്ളം കുടിച്ചും കൊടുക്കുക. ഈ ഒരു പനി എനിക്കും വന്നിട്ടുണ്ട്. നല്ല ക്ഷീണവും ശരീരമൊക്കെ വേദനയൊക്കെ ഉണ്ട്. സഹിക്കാൻ പറ്റാത്തൊരു ക്ഷീണം തന്നെയാണ്. ഡോക്ടറുടെ ചികിത്സ തേടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു ചുമ വരാതിരിക്കാനായിട്ട് ഈ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നുമുണ്ട്. നിങ്ങളും ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അവർക്കും യൂസ്ഫുൾ ആവട്ടെ.